ബേക്കൽ കോട്ടയിൽ നമ്മൾ കാണാത്ത ഒരു ഹിഡൻ സ്പോട്ടും കൂടി ഉണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇങ്ങനെ നട ഇതിന്റെ ഏത് സൈഡാണ് ഇത്? തെക്ക് പടിഞ്ഞാറ് സൈഡാ?
പടിഞ്ഞാറ് സൈഡാണ്.
പടിഞ്ഞാറ് സൈഡാണ് ഇതുള്ളത്. ഏതാ അത്? കടൽ
ആ
കടൽ വന്നിട്ട് കോട്ട കടിക്കുന്ന സ്ഥലം ഇത്.
ആ
ആ ഏ
ഈ ഇപ്പൊ വെള്ളം കുറവിടോ.
ഭാഷ ശരിയില്ല, കോട്ടയം ഭാഷയാ. നമുക്കറിയാവാ? കവല ഏതേടി സ്ഥലം പോന്നെ?
ഇത് കോട്ടന്റെ ലാസ്റ്റ്
ആ
I mean ഒരു മൂല കോട്ടന്റെ. അതിനൊരു കീച്ചും കൂടി ഉണ്ട് വൃത്തായിട്ട്. അല്ല, അത് കഴിഞ്ഞ കഴിഞ്ഞില്ല.
തിരിച്ച് ഇതിലൂടെ തന്നെ നടക്കണ്ടേന്ന് ആലോചിക്കും മോനെ.
നടക്കണോ? അതല്ലേ ഇത് പോലീസായിട്ട് വന്ന
സൂര്യൻ താണ് താണ് വരുന്നുണ്ടല്ല. ഒരു ചേട്ടൻ നടന്ന് മീനിനെ പിടിക്കുന്നുണ്ട്. നമ്മളെ കാമൽ ബ്രോ മുന്നിൽ നടക്കുന്നുണ്ട്.
നടന്ന് ക്ഷീണിച്ച്.
എന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിലൊരു പോലീസുകാരനെ പോയിട്ട് അയാൾ കാണുന്നില്ല.
പോലീസുകാരനോട് പോലീ പോലീസുകാരനെ തപ്പി ഇറങ്ങിയത് നമ്മള്.
അല്ലേ?
പോയി ഉദർക്കേ അവൻ വീഡിയോ എടുക്കുന്ന തിരക്കില്ല. ഏട്ടാ ഇനി അങ്ങോട്ടൊന്ന് വേറെ കാണാനല്ലേ?
ഏ
ഇനി അങ്ങോട്ടൊന്ന് കാണാനല്ലേ?
ഇങ്ങനെ കോട്ടനെ കാണാനല്ലേ? ഒരു ചെറിയൊരു എന്തോ പ്രതിഷ്ഠ എന്തുകൊണ്ടാണ്
പ്രതിഷ്ഠയാ
എന്തോ അങ്ങനെ എന്തോ ചെല്ലിയ.
കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാ. എൻ്റെ മോനെ, കാട്ടിൻ്റെ ഉള്ളിൽ കൂടി ഒരു പ്രതിഷ്ഠ കാണാൻ പോകുന്നത്.
ഇതാ ഇതാണ് സ്ഥലം, വൈബ് സ്ഥലം മോനെ.
വൈബ് സ്ഥലം എന്ന് പറഞ്ഞേ. ഇതിപ്പോ തിരിച്ചങ്ങോട്ട് നടക്കണ്ടെന്ന് ആലോചിക്കും. ഈ ഇത് തുറന്ന് കണ്ടിയിലൂടെ അങ്ങനെ പോകല്ലേ.
തുറന്നിട്ടില്ലല്ലോ. ഇതാണ് ലാസ്റ്റ് എൻഡിങ്. കുറച്ച് കുറച്ച്
നമ്മള് ബേക്കൽ കോട്ടേൻ്റെ എൻഡിങ്ങിലാണ് എത്തിയത്.
ഓ
ഇത് പണ്ട് കാലത്ത് രാജാക്കന്മാർ കടലിലേക്ക് ഇറങ്ങി പോകുന്ന വഴി.
അയ്യടാ, വന്നാക്കിയിട്ടുണ്ട്.
പിന്നെ ഓരെങ്ങനെ പോയി അപ്പുറത്തോട്ട് വന്നല്ലേ? താരോ കുത്തി തുറന്നിട്ടുണ്ട്. വേണ്ട മോനെ, ഗുഹ. ആ ഹോയ്,
പേടിച്ചതല്ലേ?
പേടിപ്പിച്ചല്ലേ? തുറക്കല്ലേ?
ഇതിനൊരു ടെക്നിക്ക് ഉണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കണം.
ഇതിലെ പോലീസുകാർ വന്ന് പൊക്കി പോയി. വീഡിയോയിൽ കാണുന്നത് കണ്ടു കഴിഞ്ഞ ലേശം റിസ്ക് ആണ് ഇതിലോട്ട് പോകാത്ത.
എന്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തോട്ടാ, ഒരു വീഡിയോ എടുത്തോട്ടാ.
വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പൊ നമുക്ക് തിരിച്ചങ്ങോട്ട് നടക്കാവില്ലേ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. ഫൈനും കൂടി ആയാലേ പണി കിട്ടും. നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് നമ്മള് വന്നിട്ട്, നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. കമല ക്ഷീണിച്ചിട്ടുണ്ടാ? ഇതാ വേറെ തോഴിച്ചാ അറിയാ.
ഞാൻ ഉമ്മ പോയി.
അതുകൊണ്ട് എന്തായാലും നമ്മള് ബേക്കൽ കോട്ടൻ്റെ എൻഡിലാണുള്ളത്. അതിൻ്റെ പേരാണോ നമ്മളെ വീഡിയോ?
അതിനെ.
എന്തായാലും ബേക്കൽ കോട്ടേൻ്റെ വീഡിയോ എന്തായാലും നമുക്ക് എന്തായാലും എല്ലാ വീഡിയോയും കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുട്ടികളെല്ലാം വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നമ്മൾ കാമിൽ ബ്രോ തന്നെ ഉണ്ടാവും കൂടെ.
തീർച്ചയായിട്ടും.
എന്തായാലും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Okay, bye.